അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഗൈസ്.
ഓ,
നോക്കൂ ഓ ഗൈസ്, ഇത്രയും പൈസ എവിടുന്ന് കിട്ടും?
അമേസിങ്.
അത് അഞ്ച് മാസം കൊണ്ട്.
അഞ്ചു മാസം കൊണ്ട് എഴുപത്തഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം രൂപ.
ആലോചിച്ച് നോക്കി, എന്താ കഥ?
ഈ വ്ലോഗ് നിങ്ങൾ കംപ്ലീറ്റ് കാണും. ഇനിയിപ്പോ serious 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 complete serious ആയിട്ട് നിങ്ങൾ മൊത്തം സീരിയസ് ആയിട്ട് നമ്മൾ ഈ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോവാ.
Serious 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 interview.
Okay okay, please കാണുക.
Okay okay interview മൊത്തം കാണുക, പൂർണ്ണമായിട്ട്.
Okay okay.
Okay, by. എല്ലാവർക്കും സ്റ്റാർ സ്റ്റേജ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ് Abdul Shareef. അദ്ദേഹം കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു, കാരണം ഇതൊരു ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്. കാരണം വളരെ കുറഞ്ഞ സമയം കൊണ്ട്, ഏതാണ്ട് അഞ്ച് മാസം കൊണ്ട് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ഏൺ ചെയ്ത് കഴിഞ്ഞു. ഇന്റർവ്യൂവിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ സമയക്കുറവ് കാരണം കാരണം അതുപോലെ അദ്ദേഹത്തിന് ധാരാളം ക്ലയൻസ് ഓൾ ഓവർ കേരള ഉണ്ട്. അപ്പം വളരെ സ്നേഹത്തോടു കൂടി ഷെറീഫിനെ, അബ്ദുൾ ഷെറീഫിനെ ഈ ഒരു സെഷനിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Thank you sir, thank you.
Okay, അപ്പോൾ എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഈ കൺസൾട്ടിങ്ങിലേക്ക് വരുന്നത്? അതായത് എങ്ങനെയാണ് ഈ കൺസൾട്ടിങ്ങിലേക്ക് വരുന്നത്?
ആക്ച്വലി ഞാനൊരു പിന്നെ ഗ്രാഫിക് ഡിസൈനർ ആയിട്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു കാരിയർ ആരംഭിക്കുന്നത്.
ആ
അതൊരു കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ്.
ആ
അതിനുശേഷം ഞാൻ പിന്നെ ബ്രാൻഡിങ് എന്നുള്ള ഒരു സെഗ്മെന്റിലേക്ക്, ബിസിനസ്സിന്റെ ബ്രാൻഡിങ് എന്നുള്ള ഒരു സെഗ്മെന്റിലേക്ക് കടന്നു.
ആ
പ്രധാനമായിട്ടും ലോഗോ ഡിസൈനിങ്, അതേപോലെ ബിസിനസ്സുകൾക്ക് ആവശ്യമുള്ള പിന്നെ കളർ പാറ്റേണുകൾ, ബിസിനസ്സുകൾക്ക് അവരുടെ അവരെ ബ്രാൻഡ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വർക്കുകൾ, അങ്ങനെയുള്ള ഒരു സ്ട്രാറ്റജി മേക്കിങ്ങിലേക്ക് ഞാൻ മാറി.
ആ ഓക്കെ ആ
അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പിന്നെ ജയൻ സാറുമായിട്ട് പരിചയപ്പെടുന്നതും ജയൻ സാറിൻ്റെ ഒരു ശിഷ്യനായിട്ട് ജയൻ സാറിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വരുന്നതും.
ഓക്കെ ഓക്കെ
അന്ന് മുതൽ ഞങ്ങൾ പിന്നെ എൻ്റെ പിന്നെ പ്രവർത്തന മേഖലയെ പറ്റിയിട്ട് സാറിങ്ങനെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവാ എനിക്ക് തിരിച്ചറിയാതെ പോയ കുറേ പോയിന്റുകൾ എൻ്റെ പ്രവർത്തന മേഖലയിൽ നിന്ന് എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞു, മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞു.
ആ ഓക്കെ
അങ്ങനെ സാറിൻ്റെ ഒരു ഡയറക്ഷനിലാണ് ഞാൻ വാസ്തവത്തിൽ ഈ ബിസിനസ്സിൻ്റെ സ്ട്രാറ്റജികൾ കൺസ കസ്റ്റമറിലേക്ക്, അഥവാ എൻ്റെ കസ്റ്റമർ എന്ന് പറയുന്നത് എൻ്റെ ബിസിനസ്സുകാരാ, ചെറുകിട ബിസിനസ്സുകാരാ, അവർക്കിത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ ബിസിനസ്സിലേക്ക് ഒരു ഗ്രോത്ത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കാൻ കഴിയുന്ന ഒരു പിന്നെ ഒരു പ്രത്യേക ഒരു കൺസെപ്റ്റ് എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അതെ, മനസ്സിലായി.
അതാണ് ഞാൻ എൻ്റെ കസ്റ്റമറിലേക്ക് കൊടുത്ത് തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ കൺസൾട്ടിങ് എന്ന മേഖലയിലേക്ക് കടന്നു വരാൻ കാരണം.
Okay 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 great.
Okay,
Okay, അപ്പം ഞാൻ ഓർക്കുന്നു ഈ കോഴ്സ് ഇപ്പം ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിലേക്ക് ഷെറീഫ് വരുന്ന ഒരു സമയം ഞാൻ ഓർക്കുന്നു. അപ്പം ഞാൻ ഒരു തവണ അങ്ങോട്ട് വിളിക്കുകയും ചെയ്തു. അപ്പം തിരക്കിലായിരുന്നു, തിരിച്ച് വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് റെസ്റ്റോറൻറ്റ് ബിസിനസ് ഒക്കെ ആയിരുന്നല്ലോ.
യെസ്.
അപ്പം പക്ഷെ കോഴ്സ് വാങ്ങിയെങ്കിൽ പോലും കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസത്തോളം ബിസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ അതെ അതെ
അപ്പം ഏത് നിമിഷത്തിലാണിത് ഫുൾ ടൈമായിട്ട് എടുക്കാനുള്ള ഒരു ഒരു എന്തെങ്കിലും ഒരു ഇന്റൻഷൻ വേണമല്ലോ, ഒരു കാരണം വേണമല്ലോ. എന്തുകൊണ്ടാണ് ഇതൊരു ഫുൾ ടൈം കരിയറായിട്ട് കൺസൾട്ടിങ്ങിലേക്ക് മാറാൻ കാരണം? കാരണം റെസ്റ്റോറൻറ്റ് ബിസിനസ് നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു ഷെരീഫും വൈഫും ഒക്കെ ആയിട്ട്. അപ്പൊ അതിൽ നിന്ന് ഷിഫ്റ്റ് ആണെങ്കിൽ ഒരു റീസൺ വേണമല്ലോ.
യെസ്.
അപ്പൊ അതെന്താണ് ഒരു കാരണം എന്ന് പറയാം?
ഇതില് പ്രധാനമായിട്ടുള്ള കാരണം പിന്നെ എൻ്റെ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഞാൻ സ്വയം അതിൽ പിന്നെ പഠനം നടത്തി അതിൽ നിന്ന് ഞാൻ ഇംപ്ലിമെന്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
ആ
അത് എനിക്ക് സക്സസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്നിലുള്ള അറിവുകൾ ഞാൻ കൃത്യമായിട്ട് എൻ്റെ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിൽ ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്കത് സക്സസ് ആയി.
ആ
ബ്രാൻഡിങ് ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ പിന്നെ ടാർഗറ്റഡ് കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നതിലും അവരിലേക്ക് അവരെ നമ്മളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരിലേക്ക് കൊടുക്കേണ്ട അവയർനെസ് കൊടുക്കുന്നതിലും ഒക്കെ എനിക്ക് സക്സസ് ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എൻ്റെ ബിസിനസ്സിൽ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് ഞാൻ പുറത്ത് പുറത്തുള്ള ഒരു സമൂഹത്തിലെ മറ്റൊരാൾ ചെയ്യുന്ന ബിസിനസ്സിലേക്ക് നോക്കിയ സമയത്ത് അവർക്കൊക്കെ ഈ അച്ചീവ്മെന്റ്സ് കൊണ്ടുവരാൻ കഴിയും. വാസ്തവത്തിൽ അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ബിസിനസ്സിൽ ചെയ്യുന്നില്ല.
അതെ. ഉം.
അവർ ചെയ്യുന്നത് അവരൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് അവരൊരു ഷോപ്പാണെങ്കിൽ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്ത് രാവിലെ തുറന്ന് അവിടെ ഇരിക്കുന്നു, അവിടെ വരുന്ന കസ്റ്റമർക്ക് അവർ വിൽപ്പന നടത്തുന്നു.
ഉം.
അവരെ ആ അവരുടെ പിന്നെ കൊടുക്കുന്ന സർവീസുകൾ എന്താണെന്നുള്ളതും അവർ കൊടുക്കുന്ന പ്രൊഡക്റ്റുകളുടെ ഗുണമേന്മ എന്താണെന്നുള്ളതും പുറത്തൊരു കസ്റ്റമറെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങൾ അവർ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല.
ആ ആ
ഇത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ അവർക്ക് ഇന്ന തെറ്റുകളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ഇന്ന രൂപത്തിലേക്ക് അവർ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ഇത്തരത്തിലുള്ള ഗ്രോത്ത് ഉണ്ടാവുമെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവരത് ചെയ്യാൻ തയ്യാറാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം. ആ ഓക്കെ.
കാരണം അവരുടെ ബിസിനസ്സിൽ നഷ്ടങ്ങളാണ് അവർ വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
വാസ്തവത്തിൽ അവർ പണം മുടക്കി ചെയ്യുന്ന ബിസിനസ്സിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് അവർക്ക് ഡെയിലി നഷ്ടങ്ങളാണ് അവിടെ വരുന്നത്.
ആ ആ ഉം.
കാരണം അവർക്ക് കിട്ടേണ്ട കസ്റ്റമറെ കിട്ടാതെ പോവുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതോടുകൂടി അവരുടെ ബിസിനസ്സിനൊരു ബ്രാൻഡിങ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് അവർക്ക് ചെയ്യാൻ കഴിയുന്നു.
ഉം.
അത് ചെയ്യുന്നതോടുകൂടി അവർക്ക് കൂടുതൽ കസ്റ്റമറെ അച്ചീവ് ചെയ്യാൻ കഴിയും.
ആ ഉം.
അതിലൂടെ അവർക്ക് കൂടുതൽ ഗ്രോത്ത് കൊണ്ടുവരാൻ കഴിയും ബിസിനസ്സിൽ.
ഓക്കെ.
ഈ ഒരു പിന്നെ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തത്.
ആ ഓക്കെ. അപ്പം അങ്ങനെയാണ് ഫുൾ ടൈമായിട്ട് അല്ലേ?
അതെ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് ഞാൻ പിന്നെ പ്രാക്ടിക്കലി ഞാൻ കൊണ്ടുവരാൻ തുടങ്ങിയ സമയത്ത് പല അസോസിയേഷനുകളും പിന്നെ അതേപോലെ പിന്നെ ഈ ബിസിനസ് സംഘടനകളൊക്കെ പിന്നെ എന്നെ ബന്ധപ്പെടുകയും അവരുടെ സെമിനാറുകളിലൊക്കെ പങ്കെടുക്കാനും അവർ അവരുടെ പിന്നെ മെമ്പേഴ്സിന് ഈ അവയർനെസ് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ എന്നോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തത്.
ആ
ഞാൻ ഒരുപാട് സെമിനാറുകളിലും അങ്ങനത്തെ അസോസിയേഷൻ മീറ്റിങ്ങുകളിലൊക്കെ പോയിട്ട് അവരുടെ മെമ്പേഴ്സിന് ഇതേപോലെയുള്ള ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു.
ആ ആ
അതെനിക്ക് എന്ത് എന്തായി, എനിക്ക് പിന്നെ ഈ ഒരു മേഖലയിൽ എന്നെ കൂടുതൽ ഫെമിലിയർ ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഉപകാരപ്പെട്ടു.
സഹായിച്ചു. ഓക്കെ ഓക്കെ
കാരണം എൻ്റെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തത് അവർക്ക് ഉപകാരപ്പെട്ടതോടുകൂടി അവരെന്ത് ചെയ്തു, അവരുടെ ബിസിനസ്സുകളിലേക്ക് അവരത് അപ്ലൈ ചെയ്തതോടുകൂടി അവർക്ക് സക്സസ് ലൈൻ കൊണ്ടുവരാൻ കഴിഞ്ഞു.
ആ ആ ആ
പല ആളുകളും ഇതേപോലെ എന്നെ ഇങ്ങനെ വിളിച്ച് പറയും, നിങ്ങളുടെ ക്ലാസ്സിൽ കേട്ട അതേപോലെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്തു, ബിസിനസ്സിൽ അത് വളരെ പിന്നെ ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്.
ആ Okay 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 great.
okay,
പിന്നെ നമ്മുടെ ഈ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിലേക്ക് വന്നതിന് ശേഷം ഈ ഡിജിറ്റൽ ഇൻകം മാസ്റ്ററി കോഴ്സിലൂടെ കടന്നു പോയല്ലോ. അപ്പൊ ആ കോഴ്സിലൂടെ ഈ എന്തൊക്കെ കാര്യങ്ങളാണ് ശരിക്കും ഷെറീഫിന് ഒരു കിട്ടിയത്? എന്തൊക്കെയാണ് റിയലി എന്തൊക്കെയാണ് കിട്ടിയത്? നിലവിൽ ഈ മേഖല ഇൻഫർമേഷൻസ് ധാരാളം ഉണ്ട് ഷെറീഫിന്. അപ്പൊ ഈ കോഴ്സിൽ വന്നതിന് ശേഷം അഡീഷണൽ ആയിട്ട് എന്താണ് ലഭിച്ചതെന്ന് പറയാം?
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം എൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന ഒരു കഴിവിനെ എനിക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്.
ഓക്കെ
കാരണം അത് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ എനിക്ക് ഉപ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഒരു കൺസൾട്ടന്റ് എന്ന നിലയ്ക്ക് ഒരു ചെറുകിട ബിസിനസ്സുകാരൻ അറിയാതെ പോകുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അറിവ് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഈ ഒരു കോഴ്സിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ ഗ്രേറ്റ്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം. എനിക്കും എൻ്റെ സമൂഹത്തിനും കിട്ടിയൊരു നേട്ടമാണത്.
സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞു അല്ലേ? സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞു.
അത് yes yes ഞാൻ ആരാണെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് വാസ്തവത്തിൽ.
Okay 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 first okay ഓക്കെ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ കോഴ്സിൽ നിന്ന് കിട്ടിയ ബെനിഫിറ്റ്?
ഈ കോഴ്സിൽ ചേർന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ്സിലേക്ക് എത്താൻ കഴിഞ്ഞത്.
ഓക്കെ ഓക്കെ
കാരണം എനിക്ക് എൻ്റെ ഈ കഴിവുകൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ ഒരു സമൂഹത്തിന് മുമ്പിൽ ഇന്ന് ഓൾ ഓവർ കേരള ഞാൻ പിന്നെ യാത്ര ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതിൽ പിന്നെ എല്ലാ നേച്ചറുള്ള ബിസിനസ്സിന്റെ എല്ലാ നേച്ചറും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ആ
ഓരോ പിന്നെ ലൊക്കേഷനുകളിലും ഓരോ നേച്ചറാണ് ബിസിനസ്സിനുള്ളത്.
ഓ ഓ
അവരൊക്കെ ആയിട്ട് സംസാരിക്കുന്നതോട് കൂടി കൂടുതൽ കൂടുതൽ അറിവ് നേടാനുള്ള അവസരം എനിക്ക് കിട്ടുന്നുണ്ട്.
okay
ഇതൊക്കെ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയത് ഈ ഒരു പിന്നെ കോഴ്സിലേക്ക് ഞാൻ കയറി വന്നതോട് കൂടി മാത്രമാണ്.
okay
അല്ല എങ്കിൽ ഞാനൊരു ഗ്രാഫിക് ഡിസൈനർ എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് സ്ട്രാറ്റജിസ്റ്റ് എന്ന നിലയ്ക്കോ മാത്രം ഞാൻ ഇന്നും നിലനിന്ന് പോവുക മാത്രമേ ഉള്ളുവായിരുന്നു.
okay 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 great. പിന്നെ ഈ ഒരു ഇപ്പൊ ചെയ്യുന്ന കൺസൾട്ടിങ് ആണല്ലോ, അതായത് ചെറിയ ചെറുകിട ബിസിനസ്സുകാരെ അവരുടെ ബിസിനസ് ലാഭത്തിലേക്ക് എത്തിക്കാനായിട്ട് സഹായിക്കുന്നു.
യെസ് യെസ്
ഇതിന്റെ ഒരു ആവശ്യകത കേരളത്തിലെ മാർക്കറ്റിൽ എത്രമാത്രമുണ്ട്?
ഒരു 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 ചെറുകിട ബിസിനസ്സുകാരന് ഈ ഒരു കൺസൾട്ടിങ്ങിന്റെ ആവശ്യകത എത്രമാത്രമുണ്ട് ഒന്ന് പറയാമോ?
യെസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
ആ
കാരണം ഇന്ന് നമ്മൾ ബിസിനസ് തുടങ്ങുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ബിസിനസ് തുടങ്ങുന്നത് നമ്മളുടെ കയ്യിലുള്ള കുറച്ച് പണമുണ്ട്, അത് നമ്മൾക്കൊരു ജീവിത മാർഗമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ അതെ.
ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഷോപ്പിലേക്ക് വേണ്ട ഗുഡ്സുകളൊക്കെ വാങ്ങും, അഥവാ വിൽപ്പന നടത്താൻ വേണ്ട പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിക്കൊണ്ടുപോയി വെക്കും.
ഉം.
നമ്മളൊരു ഷോപ്പ് ഡിക്കോർ ചെയ്യും.
ഉം.
ഷോപ്പിന്റെ ഒരു ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു പിന്നെ നോട്ടീസോ അല്ലെങ്കിൽ പിന്നെ ഫ്ലെയേഴ്സോ പിന്നെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലോ ഒരു അഡ്വർടൈസ്മെന്റോ കൊടുത്തുകൊണ്ട് നമ്മളത് ഓപ്പൺ ചെയ്യും.
ആ
തുടങ്ങിക്കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ മാസം നല്ല ബിസിനസ് നടക്കും. കാരണം ആദ്യം ചെയ്തിരിക്കുന്ന ഈ വർക്കുകൾക്കാണ് നമ്മൾ ബ്രാൻഡിങ് എന്ന് പറയുന്നത്.
അതെ.
ആ ബ്രാൻഡിങ് അതോടുകൂടി അവസാനിപ്പിക്കുകയാണ്.
ഉം.
അത് അവസാനിപ്പിച്ച് രണ്ട് മാസം കഴിയുന്നതോടുകൂടി ഈ രണ്ട് മാസം കിട്ടിയ ബിസിനസ്സുകൾ പിന്നെ രണ്ട് മാസം കഴിയുന്ന ഓരോ ദിവസം കഴിയുന്തോറും ആ ബിസിനസ്സുകൾ കുറഞ്ഞ് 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 വന്നുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ പോസ്റ്റ് ചെയ്യുന്ന സ്റ്റാഫിനെ വെട്ടിക്കുറച്ച് അദ്ദേഹം ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കും.
ഉം. ഉം.
അങ്ങനെയുള്ള ഓരോ ഘട്ടങ്ങളും കടന്ന് അവസാനം ആ ബിസിനസ് ലോസിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് സാധാരണഗതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
എന്നിട്ട് ബിസിനസ് സ്റ്റക്കായി നിൽക്കുക ചെയ്യുക. കാരണം ക്യാഷ് ഫ്ലോ ഉണ്ടാവില്ല. കസ്റ്റമർ എണ്ണം കുറയുന്ന അനുസരിച്ച് ബിസിനസ്സിലെ ക്യാഷ് ഫ്ലോ കുറയും.
ഉം.
ഇങ്ങനെ ഇത് എന്ത് കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഇന്ന് സാധാരണ ബിസിനസ് ചെറുകിട ബിസിനസ്സുകാർക്ക് അറിയാതെ പോകുന്നുണ്ട്.
ഉം.
ഇതൊരു ബിസിനസിന്റെ ഒരു പിന്നെ ഒരു സയന്റിഫിക്കലി ഒരു ബിസിനസ്സിനെ കാണുന്ന സമയത്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനുകളായിരിക്കണം ഓരോ ബിസിനസ്സിലും പ്ലാൻ ചെയ്യേണ്ടത്.
ഉം. ഓക്കെ.
ബിസിനസ് പിന്നെ ബിഗിനിങ് സ്റ്റേജ് മുതൽ തുടങ്ങുന്നത് തുടങ്ങുന്നതിന് മുമ്പ് മുതൽ ആരംഭിക്കേണ്ടതാണ് ബിസിനസ് ബ്രാൻഡിങ് എന്നുള്ളത്. അത് തുടങ്ങി ബിസിനസ് പിന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ പ്ലാൻ ചെയ്തിട്ട് വേണം ഒരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ടിയിട്ട്.
ആ
അങ്ങനെ ആരംഭിക്കാതെ വരുന്നതോടുകൂടി രണ്ട് മാസത്തെ ഒരൊറ്റ ഗ്രോത്തിൽ ആ ബിസിനസ് നിലനിൽക്കും പിന്നെ നിൽക്കുകയും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് താരതമ്യം പിന്നെ ഓരോ ദിവസം തോറും ലോസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് അധിക ബിസിനസ്സുകളും കാണുന്നത്.
ഉം. ഓക്കെ.
പുതുതായിട്ട് ആരംഭിക്കുന്ന ബിസിനസ്സുകൾ ഒരു വർഷം പൂർത്തിയാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. ഏകദേശം അറുപത് ശതമാനത്തോളം ബിസിനസ്സുകൾ ആദ്യ വർഷത്തിൽ തന്നെ പിന്നെ അടച്ചു പൂട്ടി പോകുന്നുണ്ട്.
ഉം. ഉം.
രണ്ടാമത്തെ വർഷമാകുമ്പോഴേക്ക് ബാക്കിയുള്ള ബിസിനസ്സുകളിൽ ഏകദേശം എൺപത് ശതമാനം ബിസിനസ്സും അടച്ചു പൂട്ടി പോകുന്നുണ്ട്.
ഓക്കെ.
ടോട്ടൽ മൂന്ന് വർഷം പിന്നെ ഓവർകം ചെയ്ത് പോകുന്ന ബിസിനസ്സുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ കേവലം അഞ്ച് ശതമാനം അല്ല ആറ് ശതമാനം ബിസിനസ്സുകൾ മാത്രമാണ്.
ആ
ഇത് ഒരു വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇത് ബിസിനസ്സുകാർക്ക് അറിവിന്റെ ഒരു ചെറിയ കുറവ് കൊണ്ട് മാത്രം സംഭവിക്കുന്ന കേസാണിത്.
ഉം. ഉം.
ഇവർക്ക് കൃത്യമായിട്ട് ഇതിന് അറിവുണ്ടായിരുന്നുവെങ്കിൽ ഇവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള വർക്കിംഗ് ക്യാപിറ്റൽ വെച്ചുകൊണ്ടും അതേപോലെ കൃത്യമായിട്ടുള്ള ബ്രാൻഡ് സ്ട്രാറ്റജി വർക്ക് ചെയ്തുകൊണ്ടും മാത്രമാണ് ഇവർ വർക്ക് ചെയ്തതെങ്കിൽ ഇവർക്ക് ഈ പിന്നെ പ്രശ്നം ഇവരുടെ ബിസിനസ്സിൽ ഉണ്ടാവില്ലായിരുന്നു.
ഉം. ഓക്കെ.
അതേപോലെ ഇവർ ഈ പിന്നെ ഈ ബിസിനസ്സിൽ ഈ പിന്നെ കച്ചവടം കുറവ് വരുന്നതോടുകൂടി ഇവരെന്ത് ചെയ്യും, വില കുറച്ച് വിൽക്കുക പോലുള്ള ഏറ്റവും മോശപ്പെട്ട തന്ത്രങ്ങളാണ് ഇവർ ബിസിനസ്സിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ.
അങ്ങനെ ഉപയോഗിക്കുന്നതോടുകൂടി ഇവരുടെ റവന്യൂ കുറഞ്ഞു വരും.
ഓക്കെ, എങ്ങനെയെങ്കിലും വിറ്റുപോയാൽ മതി എന്നുള്ളൊരു ധാരണ.
എങ്ങനെയെങ്കിലും വിൽപ്പന നടത്തുക, അന്നന്നത്തെ ദിവസത്തെ ചെലവുകൾ എങ്ങനെയെങ്കിലും മേക്ക് ഓവർ ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ള ഒരൊറ്റ കാര്യം കാര്യം മാത്രമേ അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പം നാളെയെ പറ്റി അവർ ചിന്തിക്കാതെ ഒരവസ്ഥ വരും.
ഓക്കെ.
അങ്ങനെ വരുന്നതോടുകൂടി ബിസിനസ് കൂടുതൽ ലോസിലേക്ക് പോകും. പിന്നെ കൂടുതൽ കടം വാങ്ങേണ്ട അവസ്ഥ, കാരണം ക്യാഷ് ഫ്ലോ കുറയും. വില കുറച്ച് വിൽക്കുന്നതോടുകൂടി പ്രോഫിറ്റ് കുറയുന്നതോടുകൂടി ബിസിനസ്സിലെ ക്യാഷ് ഫ്ലോ കുറയും, മോശപ്പെട്ട ക്യാഷ് ഫ്ലോയിലേക്ക് വരും.
അതെ.
അപ്പം ഇവർ കൂടുതൽ കടം വാങ്ങാനും ലോൺ എടുക്കാനും തയ്യാറാവേണ്ടി വരും. അങ്ങനെ ലോണും കടങ്ങളുമായിട്ട് ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലേക്ക് പോകുമ്പോൾ ഇവർ വലിയ കടബാധ്യതയുള്ള ബിസിനസ്സായിട്ട് മാറുകയാണ്.
ഓക്കെ
പിന്നെ അടുത്തൊരു വർഷം കൂടി ഇവർ ഓവർകം ചെയ്യാൻ വേണ്ടി പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നതോടുകൂടി ഇവർ വലിയ കടബാധ്യതയിലേക്കും പിന്നെ നാട് വിട്ടു പോകേണ്ട അവസ്ഥയിലേക്കും വന്ന പല ബിസിനസ്സുകാരെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൺസൾട്ടിങ്ങിന്റെ ഇടയിൽ.
ഓക്കെ
ഓക്കെ, ഇതാണ് ചെറുകിട ബിസിനസ്സുകാർക്ക് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്
okay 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 അപ്പം അതിനെക്കുറിച്ച് വലിയൊരു സ്റ്റഡി തന്നെ ശരിക്കും നടത്തിയെന്ന് പറയാം അല്ലേ? കാരണം
വാസ്തവത്തിൽ. okay,
Okay okay okay. അപ്പോൾ ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, നിങ്ങളൊരു ചെറുകിട ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അബ്ദുൾ ഷെരീഫിനെ കോൺടാക്ട് ചെയ്യുക. അദ്ദേഹത്തിന് വെബ്സൈറ്റ് ഉണ്ട്, അതുപോലെ ധാരാളം ബ്ലോഗുകൾ അദ്ദേഹം എഴുതുന്നുണ്ട്, അതുപോലെ യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെ അദ്ദേഹം ഒരുപാട് ഇൻഫർമേഷൻസ് അത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം പോയി വാച്ച് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് എടുക്കുക. ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ?
യെസ് യെസ്
ആ, ഡയറക്റ്റ് അദ്ദേഹത്തെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് എനിക്ക് പറയാൻ സാധിക്കുന്ന ഒരാളാണ് Abdul Shareef. അപ്പോൾ അത് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ബിസിനസ്സുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒരു കൺസൾട്ടൻ്റായിട്ട് കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്ത് പോകാവുന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു അഞ്ച് മാസം കൊണ്ട് ഒരു സെവൻറ്റി ഫൈവ് ലാക്സ് എന്ന് പറയുമ്പം അതൊരു കേര നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ എമൗണ്ടാണ് അല്ലേ?
yes.
അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഒന്ന് പറയാമോ? എന്താണ് ആ ഒരു ഒരു
ഇല്ല, ഇത് ഞാൻ എന്നെ വിളിക്കുന്ന ക്ലയൻസിന് ഞാൻ ആദ്യം ഫോണിനാണ് ഞാൻ സംസാരിക്കാറുള്ളത്.
ആ
എന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താലും ഞാൻ അവരോട് പറയും, എന്നെ നേരിട്ട് വിളിക്കും, നമുക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം എന്ന് ഞാൻ പറയും.
ആ ആ
അപ്പോൾ എങ്ങനെയല്ല, ഞാനൊരു പിന്നെ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എങ്കിലും മിനിമം ഞാൻ അവരുമായിട്ട് അവരുടെ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് അവരുടെ ബിസിനസ്സിന്റെ നേച്ചറും അവർക്ക് അവരുടെ ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള കൺസെപ്റ്റ് ഇനി എന്താണ്, ഇനി മുമ്പോട്ട് പോകുമോ പോകുന്നില്ല, പോകാൻ പറ്റില്ലേ, അല്ലെങ്കിൽ ഇതുവരെ എന്തൊക്കെയാണ് അവരിൽ നിന്ന് വന്ന തെറ്റുകൾ എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും ഞാൻ അവർ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ തന്നെ.
ഉം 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 ആ ആ
കാരണം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ടെംപ്ലേറ്റ് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അവരോട് എന്തൊക്കെ ചോദിച്ചാൽ എന്തൊക്കെ റിസൾട്ടുകളാണ് എനിക്ക് കിട്ടുക എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ കൃത്യമായിട്ട് അവരിൽ നിന്ന് അത് കിട്ടുന്നതോടുകൂടി അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് അറിയാൻ കഴിയും.
ഉം
അത് അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ അവരെ അവരുമായിട്ട് നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഞാനൊന്ന് മീറ്റ് ചെയ്യുന്നതോടുകൂടി അവരുടെ പ്രശ്നങ്ങൾക്കുള്ള ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് സൊല്യൂഷനുകളും എനിക്ക് അവർക്ക് കൊടുക്കാൻ കഴിയും.
ഉം ഓക്കെ
ഒരൊറ്റ ഒരൊറ്റ കൺസൾട്ടിങ്ങിൽ തന്നെ അവരുടെ മാക്സിമം അവർക്ക് കൊടുക്കാൻ കഴിയുന്ന, റിക്കവർ ചെയ്ത് പോരാൻ കഴിയുന്ന, ഇപ്പൊ അവർ ലോസിലാണെന്നുണ്ടെങ്കിൽ ആ ലോസ് ഒഴിവാക്കിയിട്ട് അവർക്ക് ലോസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്.
ഉം ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്യുന്നതോടുകൂടി അവർക്ക് പിന്നെ വലിയ ഒരു പ്രതീക്ഷയാണ് പിന്നെ കിട്ടുന്നത് അവർക്ക്. കാരണം അവർ ലോസിലേക്ക് പോവും, അടച്ചു പൂട്ടി പോകുന്ന ഒരു സന്ദർഭത്തിൽ നിന്നാണ് അവരെ ഞാൻ പിന്നെ കൈപിടിച്ച് ഈ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് മറ്റൊരു ഗ്രോത്ത് ഈ ബിസിനസ്സിലുണ്ട്, വരാൻ സാധ്യതയുള്ള ഒരു ഗ്രോത്ത് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രൂപത്തിലേക്ക് അവരുടെ ബിസിനസ്സിനെ ഞാൻ എത്തിക്കാറുണ്ട്.
ഓക്കെ, നയൻറ്റി ഡേയ്സ് മാജിക് ആണ് ഇതിപ്പോ. ഇതിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ നയൻറ്റി ഡേയ്സ് മാജിക്കാണ്, തൊണ്ണൂറ് ദിവസത്തെ മാജിക്കാണ് അത്.
ആ യെസ്, നയൻറ്റി ഡേയ്സ് ആണ് ഞാനത് പറയുന്നത് അവർക്ക്. യെസ്
അതാണ് ഈ ഇത്രയും ഇത്രയും ഒരു അല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനുള്ള റീസൺ ആയിട്ട് കാണുന്നത്. അത് അത് കൂടാതെ ആളുകളുടെ പ്രോബ്ലത്തിന് കൃത്യമായിട്ട് സൊല്യൂഷൻ കൊടുക്കുന്നു അല്ലേ?
യെസ്, അത് ആ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ്സിൽ ഇത്രയും കാലം അവർ ചെയ്ത് വന്നിട്ടില്ലാത്ത കുറെ കാര്യങ്ങൾ അവരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുന്നുണ്ട് അതിൽ.
ഓക്കെ ഓക്കെ ഓക്കെ
അത് അതേസമയം അവരെ ഹാർഡ് വർക്ക് അല്ല അവിടെ ചെയ്യിക്കുന്നത്, അവിടെ ഒരു സ്മാർട്ട് വർക്കാണ് നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
അവരുടെ പിന്നെ സ്റ്റാഫിനെ എങ്ങനെയാണ് കൃത്യമായിട്ട് മാനേജ് ചെയ്യേണ്ടത്, അവ അവരുടെ ഫിനാൻസ് എങ്ങനെയാണ്, അവരുടെ പിന്നെ ബിസിനസ്സിൽ വരുന്ന ഫിനാൻസ് എങ്ങനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യണം, അവരെ വെണ്ടേഴ്സുമായിട്ട് അവരെങ്ങനെയാണ് ഇടപഴകേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ തിരിച്ചറിയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നതോടുകൂടി ഈ നയൻറ്റി ഡേയ്സിൽ അവർക്ക് വലിയൊരു ഇമ്പ്രൂവ്മെന്റ്സ് അവരുടെ ബിസിനസ്സിൽ കൊണ്ടുവരാൻ കഴിയും.
okay ഓക്കെ
ഇതൊരു പിന്നെ ഗ്യാരണ്ടീഡ് പ്രോഗ്രാമാണ് ഞാൻ ചെയ്തു കൊടുക്കാറുള്ളത്. കാരണം ഞാൻ ഈ പിന്നെ അവരുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് അവരുടെ ഡെയിലി അവരെ കോണ്ടാക്ട് ചെയ്ത് അവരെ അതത് ദിവസത്തെ തലേ ദിവസം ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ പിറ്റേ ദിവസം ഞാൻ പരിഹരിച്ചു കൊടുത്തുകൊണ്ടാണ് അവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ബിസിനസ്സുകൾ.
okay okay ഓക്കെ ഗ്രേറ്റ്, വളരെ സന്തോഷം. പിന്നെ ഈ ഓവറോൾ സക്സസിന് പിന്നിലുള്ള ഒരു ഒരു വൺ വൺ വേർഡ് എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എന്തെങ്കിലും എന്താണ് പ്രചോ എന്തെങ്കിലും ഒരു പ്രചോദനം കാണുമല്ലോ, അപ്പോൾ അത് ചുരുക്കത്തിൽ ഒറ്റ ഒരു വാക്കിലൊന്ന് പറയാൻ പറ്റുമോ?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എൻ്റെ ഉള്ളിലുള്ളത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോഴേക്ക് പിന്നെ കേരളത്തിലെ മലയാളികളായ എല്ലാ ബിസിനസ്സുകാരും ലാഭകരമായ ബിസിനസ്സുകളായിരിക്കണം നടത്തിക്കൊണ്ട് പോകേണ്ടത് എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് ഞാൻ മുമ്പോട്ട് വെക്കുന്നുണ്ട്.
ആ വലിയ ഇന്റൻസ്. ഓക്കെ ഓക്കെ
അതിലേക്ക് എത്തണമെങ്കിൽ എൻ്റെ ഈ ഹാർഡ് വർക്ക് എനിക്ക് അത്യാവശ്യമാണ്.
അതെ
കാരണം ഇത്രയും ഈ മലയാളികളായ ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ബിസിനസ്സുകാരുണ്ടാവാം.
അതെ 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 അതെ
അവരെ ഞാൻ പിന്നെ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡെയിലി, കാരണം പിന്നെ ഫേസ്ബുക്കിൽ നമ്മൾ ആർട്ടിക്കിൾ എഴുതുന്നതോടുകൂടി നമുക്ക് വേറെ ബെനിഫിറ്റുകളൊന്നും ഇല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഞാൻ ഫേസ്ബുക്കിലൂടെ അവയർനെസ് പ്രോഗ്രാം എന്ന നിലയ്ക്ക് ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ആർട്ടിക്കിൾ സ്ഥിരമായിട്ട് എഴുതാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാർ, ചെറുകിട ബിസിനസ്സുകാർ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കാണ്.
ആ
അപ്പോൾ അവരുടെ പ്രശ്നങ്ങളെ എന്ത് ഓരോ പ്രശ്നങ്ങളാണ് ഞാൻ ഓരോ ദിവസവും അനലൈസ് ചെയ്തിട്ട് അതിൽ പറയാറുള്ളത്.
ഓക്കെ
ആ പ്രശ്നങ്ങളില്ലാത്തൊരു ബിസിനസ് ചെറുകിട ബിസിനസ്സുകാരനും ഉണ്ടാവില്ല.
ആ ആ ആ
അപ്പൊ അവർക്കൊരു സൊല്യൂഷനാണ് അതിലൂടെ കിട്ടുക.
ഓക്കെ ഓക്കെ
അങ്ങനെ കിട്ടുന്നതോടുകൂടി ഈ പറയുന്ന പിന്നെ കേരളത്തിലെ ലക്ഷക്കണക്കിനുള്ള പിന്നെ ചെറുകിട ബിസിനസ്സുകാരിലേക്ക് എൻ്റെ ഈ ഓരോ പിന്നെ ആർട്ടിക്കിളുകളും ലേഖനങ്ങളും എത്തുന്നതോടുകൂടി അവരുടെ പ്രശ്നങ്ങളെ തിരിച്ചറിയാനും അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നും ഞാൻ എൻ്റെ ആർട്ടിക്കിളിലൂടെ അവരെ കൃത്യമായിട്ട് ബോധവൽക്കരിക്കുന്നുണ്ട്.
ഉം. Okay okay okay
ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോഴേക്ക് ഈ രൂപത്തിൽ എല്ലാ ബിസിനസ്സുകാരെയും, മലയാളികളായ എല്ലാ ബിസിനസ്സുകാരെയും അവരുടെ പ്രശ്നങ്ങളെ തിരിച്ചറിയാനും അതിനെ മറികടന്ന് മുമ്പോട്ട് പോകുവാനുമുള്ള ഒരു സൊല്യൂഷൻ അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന എൻ്റെ സർവീസായിട്ട് ഞാൻ കാണുന്നത്.
ആ ആ ഓ
അതിലൂടെ അവർക്ക് നഷ്ടങ്ങളില്ലാത്ത അഥവാ ലാഭം നേടാൻ കഴിയുന്ന ബിസിനസ്സുകളാക്കി അവരുടെ ബിസിനസ്സുകളെ മാറ്റുക.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതാണ് ഞാൻ ചെയ്യുന്നത്.
Okay, great, super. പിന്നെ അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ഒരു ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിൻ്റെ കോഴ്സുകളും ഡിജിറ്റൽ ഇൻകം മാസ്റ്ററി എന്ന് പറയുന്ന നമ്മുടെ എൻ്റെ കോഴ്സുകളും എത്ര ശതമാനം റെക്കമെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും പുതിയതായിട്ട് കാണുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പറയാമോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയും ഞാൻ. കാരണം എന്താണെന്നറിയാം, ഞാൻ എന്നിൽ ഒളിഞ്ഞിരുന്ന എൻ്റെ കഴിവിനെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഈ കോഴ്സിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും അതേപോലെ തന്നെ സംഭവിക്കും.
ആ ഓക്കെ
എല്ലാ വ്യക്തികളുടെ ഉള്ളിലും ഒരു കഴിവുണ്ട്. അത് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ കോഴ്സിൽ വന്നതോടുകൂടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ
കാരണം കേവലം ഒരു ലോഗോ ഡിസൈനർ എന്ന നിലക്കോ അല്ലെങ്കിൽ ബ്രാൻഡ് സ്ട്രാറ്റജിസ്റ്റ് എന്ന നിലക്കോ മാത്രം വർക്ക് ചെയ്യേണ്ടിയിരുന്ന ഞാൻ എൻ്റെ അറിവുകളെ ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് ഈ കോഴ്സിൽ വന്നതോടുകൂടിയാണ്.
ഓക്കെ
അതേപോലെ എല്ലാവർക്കും അവരുടെ ഉള്ളിലുള്ള ഒരു കഴിവിനെ വളർത്തിയെടുക്കാനും ആ കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഡിജിറ്റൽ മേഖലയിൽ വളരാനും ഈ കോഴ്സിന് കഴിയും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ അപ്പോൾ നൂറ് ശതമാനം റെക്കമെൻഡ് ചെയ്യുന്നല്ലേ, വളരെ സന്തോഷം.
നൂറ് ശതമാനം.
ഓക്കെ, സന്തോഷം. പിന്നെ പിന്നെ തുടർന്നുള്ള ജേണികൾ എങ്ങനെയാണ്, എന്താണ് ലക്ഷ്യം? ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി അല്ലേ?
അതെ അതെ
അപ്പം അപ്പോൾ അബ്ദുൾ ഷരീഫിൻ്റെ ബ്രാൻഡ് ഇന്നോവേഷൻ ഹബ് എന്നാണ് അതിൻ്റെ പേര്.
അതെ അതെ.
അദ്ദേഹം കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയൊരു കൺസൾട്ടൻ്റായിട്ട് മാറാനായിട്ട് ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. All the best.
Thank you, thank you sir.